എൻ്റെ പേര് ബിസ്മിയ കാസിം. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ടിജൂസിൻ്റെ റീസെൻറ്റ് OET വിന്നറാണ്. സോ ടിജൂസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിവിടെ ജോയിൻ ചെയ്യാൻ സാറിൻ്റെ ഓൺലൈനിൽ, സാറിൻ്റെയും ദീപ്തി മാമിൻ്റെയും ഓൺലൈനിലെ വീഡിയോസും ക്ലാസ്സുകളും കണ്ടിട്ടാണ് ഞാൻ ടിജൂസിലേക്ക് വരുന്നത്. ആക്ച്വലി ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തതാണ്. ഞാൻ OETക്ക് വേണ്ടി മാത്രമായിട്ട് അവിടെ നിന്ന് എക്സിറ്റ് ആയി ടിജൂസിൽ വന്ന് ജോയിൻ ചെയ്യുമായിരുന്നു. ടിജൂസിൽ വന്ന് ജോയിൻ ചെയ്തപ്പോഴേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് കിട്ടുമെന്ന്. എങ്കിലും ചില മൊഡ്യൂൾസിന് റീഡിങ്, ലിസണിങ്ങിലൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഞാൻ ടിജൂസിൽ വന്നതിന് ശേഷം എനിക്ക് ഇവിടെയുള്ള ഫാക്കൾട്ടി ബിന്ദു മാം ആയാലും, ബിന്ദു മാം HOD ആണ് റീഡിങ്ങിൻ്റെ, അതുപോലെയുള്ള മാമിൻ്റെ അണ്ടറിലുള്ള അഞ്ജു മാം, ഇസിയ മാം, ഇവരെല്ലാം എന്നെ റീഡിങ്ങിന് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരെനിക്ക് പല രീതിയിലുള്ള ടിപ്സുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണേലും എക്സാമിനാണേലും അതെല്ലാം ഞാൻ കൊണ്ടുവന്നു. സോ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാം, എനിക്ക് ഏറ്റവും കൂടുതൽ സ്കോർ എനിക്ക് OETയുടെ കിട്ടിയത് റീഡിങ്ങിനാണ്. എനിക്ക് 400 ഉണ്ടായിരുന്നു. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഇനി പഠിക്കാൻ വരുന്നവരാണെങ്കിലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടിജൂസിൽ വരുവാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിനും വിഷമിക്കേണ്ട. ഞാൻ മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്നൊരു കുട്ടിയാണ്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. സോ എനിക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. ടിജു സാറിൻ്റെയും ദീപ്തി മാമിൻ്റെയും ക്ലാസ്സുകളും ഇവിടെയുള്ള ബാക്കിയുള്ള ഫാക്കൾട്ടികളുടെ സപ്പോർട്ടും എല്ലാം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് OET crack ചെയ്യാൻ പറ്റും. പിന്നെ എന്നെ ഇവിടെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഫാക്കൾട്ടിക്കും നോൺ ഫാക്കൾട്ടി മെമ്പേഴ്സിനും എല്ലാവർക്കും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. ഇപ്പോൾ കുറച്ച് പേര് OET പഠിക്കാതെ മാറി നിൽക്കുന്നവരുണ്ട്. കാര്യം ഇൻടേക്ക് കുറവാണ് എന്നൊരു റീസൺ കൊണ്ട് മാറി നിൽക്കുന്നവരുണ്ട്. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത്, ആ ഒരു റീസൺ കൊണ്ട് നിങ്ങൾ ഒരിക്കലും OET പഠിക്കാതിരിക്കരുത്. കാര്യം നാളെ ഒരു ദിവസം പെട്ടെന്ന് ഒരു ഓപ്പണിംഗ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങളെ പോലെ പാസ്സായി നിൽക്കുന്നവർ കയറിപ്പോവും. നിങ്ങൾ ആ ഒരു ടൈമിൽ പഠിക്കാനായിട്ട് ഇപ്പോൾ ടിജൂസ് എന്നല്ല എവിടേക്ക് വന്നാലും ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ചിന്തിക്കും, അയ്യോ OET പാടാണല്ലോ എന്നുള്ളൊരു ചിന്ത വരും. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ എല്ലാവരും പഠിക്കാൻ തുടങ്ങുക. എവിടെ ജോയിൻ ചെയ്യണം എന്നൊരു ചിന്തയോടുകൂടിയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഞാൻ ഉറപ്പായിരുന്നു നിങ്ങൾക്ക് ടിജൂസിലേക്ക് വരാം, നിങ്ങൾക്ക് 100% വിജയം ഉണ്ടായിരിക്കും. കാര്യം അതുപോലെ സപ്പോർട്ടീവ് ഫാക്കൾട്ടി ആണ് നമുക്കുള്ളത്. പിന്നെ നിങ്ങളുടെ ഒരു എഫേർട്ടും ഇവരുടെ ഒരു എഫേർട്ടും കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് 100% ആയിട്ട് വിജയം കിട്ടും. സോ ഇപ്പോൾ ടീച്ചർ സാർ ഞങ്ങളോട് എപ്പോഴും പറയുന്ന പോലെ യെസ് we can, ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് പറ്റും. സോ ഉറപ്പാണ് വിജയം.